ഇത് കാണുമ്പോൾ വിചാരിക്കും എന്തിനാ ഇപ്പോൾ ഇതൊക്കെ ഇതിലിടണതെന്ന്. ഞാൻ ഇട്ടതല്ല, ഇതിപ്പോൾ രാവിലെ രണ്ട് മണിക്ക് എന്നെ വിളിച്ചുണർത്തണ സീനാണ്. അപ്പോൾ ഓളാദ്യം നീക്കിക്കൊണ്ട് ഓളും കൂടി വീഡിയോഗ്രാഫർ ആയതുകൊണ്ട് ഞാനും കൂടി കാണാണ്ട് എൻ്റെ വീഡിയോ എടുത്തത്. അപ്പോൾ പിന്നെ കടന്നോട്ടെ എന്ന് കരുതി. കാരണം ഇന്ന് ഞങ്ങൾക്ക് കോൺക്രീറ്റ് ഉള്ളത് കോട്ടയം കുറുവിലങ്ങാടാണ്.
രണ്ട് മണിക്ക് ഞാൻ മനോട്ടിനെ വിളിക്കണമെങ്കിൽ ഞാൻ എത്ര മുന്നേ എണീറ്റിട്ടുണ്ടാവും. ഞാനതിന് മുന്നേ എണീറ്റ് ഫ്രഷായി ചായയും കൂടി കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കുന്നത്.
രണ്ട് മണിക്ക് എന്നെ വിളിച്ചു വെച്ചാലും ഇറങ്ങാൻ സമയം ഒരു മൂന്ന് മണിയൊക്കെ ആയി. കാരണം നല്ല മഴയായിരുന്നു. കുറുവിലങ്ങാട് ഒരു മോശമല്ല. ഞങ്ങൾ എത്തിയപ്പോഴേക്ക് ഏകദേശം മെയിൻ സ്ലാബ് അവർ തുടങ്ങി. ഒരു റൂമിൻ്റെ ഒരു സ്പേസ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നമ്മളൊരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാവില്ലേ എത്തിയപ്പോൾ.
അതെ അതെ,
ഞങ്ങൾ വരുമ്പോൾ തന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് ഇവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. രാവിലെ നല്ല മഴയായിരുന്നു.
നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു.
ആ നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. പിന്നെ ഈ ബായിമാരെ സമ്മതിക്കണം. ഈ നോക്കി നോക്കി സത്യം പറഞ്ഞാൽ ഈ ബായിമാരില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മളെ കേരളത്തിൽ നടക്കണ ഈ കൺസ്ട്രക്ഷനൊന്നും ഒന്നും നടക്കില്ല. കാരണം എനിക്ക് തോന്നണില്ല സാധാരണക്കാരൻ ആ കോൺക്രീറ്റ്, അതായത് ഈ ജാതി മഴയത്ത് ഈ കോണി, സാധാരണ ഇപ്പം നമ്മൾ വലിയൊരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലിഫ്റ്റും ട്രോളിയൊക്കെ കൊണ്ടാണ് ചെയ്യാറ്. ഇതിപ്പോൾ ചെറിയൊരു വീടായതുകൊണ്ട് അവർ തന്നെ പറയുകയാണ് വേണ്ട, നമുക്ക് ഇതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ തന്നെയാണ് ട്രോളി കൊണ്ടാണ്ടിരുന്നത്.
ഉം.
നമുക്കിപ്പോൾ ഏതായാലും ഒരേപോലെയാണ്. നിനക്ക് തോന്നുന്നുണ്ടോ നമ്മളെ മലയാളികൾ ഇതേപോലത്തെ കോണിമേ ഇത്ര മഴയത്ത് ഈ ഒരു ചട്ടി തലയിലും വെച്ചിട്ട് കയ്യും വിട്ടിട്ട് കയറി പോന്നിട്ട് ഇത് കോൺക്രീറ്റ് ചെയ്യാൻ സാധിക്കുന്നത്?
ഒരിക്കലും പറ്റില്ല.
അങ്ങനെ ഈ കയറി പോണ പോലെ, അതായത് കുത്തനെയാണല്ലോ ഈ കോണി വെച്ചിരിക്കുന്നത്. ഒരാൾ ഇപ്പുറത്ത് കൂടി കയറുമ്പോൾ ഒരാൾ അപ്പുറത്ത് കൂടി ഇറങ്ങും. സത്യം പറഞ്ഞത് കഴിയുന്നവരെ എനിക്കാണ് കയ്യും കാലും മറിച്ചായിരുന്നത്.
പക്ഷെ അവരൊക്കെ ഒരു മടിയുമില്ല, അവർ ഹാപ്പി ആയിട്ടാണ് അത് ലാസ്റ്റ് വരെയും ചെയ്തത്.
കാരണം ആ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തിട്ട് അത് കഴിച്ചിട്ട് ചെയ്താൽ മതി പറയുമ്പോൾ വേണ്ടാന്ന്. ഈ മഴ മുറുകണേൻ്റെ മുന്നേ നമുക്കിത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പ് ഇടുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഭക്ഷണം കഴിക്കുക. ഏത് ബ്രേക്ക്ഫാസ്റ്റ്?
ആ
ചോറ് നമ്മൾ ഓൾറെഡി ബിരിയാണി വേറെ ഉച്ചയ്ക്ക് മേടിച്ചു കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ഇത് സാധാരണ ക്ലയൻറ്റാണ് ചെയ്യാറ്. നമ്മളെ കുറുവിലങ്ങാട്ടത്തെ ക്ലയൻറ്റ് പറഞ്ഞു നിങ്ങൾ മേടിച്ചെടുത്തോളൂ, അതിൻ്റെ പൈസയും കൂടി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ നമ്മൾ മേടിച്ചു കൊടുത്തത്. അല്ലാണ്ട് ആൾക്ക് അവിടെ ഓഫീസ് ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് അല്ലേ?
ആ അന്ന് ജോലിയുള്ള ദിവസമായിരുന്നു.
ആ സാധാരണ എല്ലാ സ്ഥലത്തും ക്ലയൻറ്റാണ്, അവരുടെ സന്തോഷം കൊണ്ട് അവരാണ് ഇവർക്കത് മേടിച്ചു കൊടുക്കാറ്. നമ്മളെ സ്ഥിരം വർക്കേഴ്സിന് ഓൾറെഡി അവർ ഭക്ഷണം വെച്ച് കഴിക്കുകയാണ്. നമ്മൾ ഈ മെയിൻ സ്ലാബ് ചെയ്യണ ദിവസം നമ്മൾ പുറത്തുനിന്ന് ആളെ വിളിക്കുകയാണ് ചെയ്യുക. ഇത് ചെയ്തത് ഹരിയേട്ടനാണ്.
ഉം.
ഈ ഹരിയേട്ടൻ ഫസ്റ്റ് ഫോട്ടോയിൽ കാണാമല്ല, വീഡിയോയിൽ കണ്ടത് അമ്മു ഹരിയേട്ടൻ അവിടെ നിൽക്കണതാ.
ഉം.
ഈ ഹരിയേട്ടൻ പെരുമ്പാവൂരുള്ള കേട്ടോ. പെരുമ്പാവൂരിൽ നിന്നാണ് കുറുവിലങ്ങാട്ട് വന്നിട്ട് ഈ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് സ്റ്റെയർ അടക്കം ഒരു പത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വർക്ക് എടുക്കണത്. അപ്പോൾ എത്ര കിലോമീറ്റർ ഓടാണ്ടായിരുന്നു ആൾക്ക്? എൺപത് കിലോമീറ്റർ അല്ലേ?
ആ ആള് മൂന്ന് മണിക്ക് ആള് അവിടുന്ന് പോന്നു.
എൺപത് ആ എം നമ്മളത് എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഞങ്ങൾ വരാൻ വഴുകും. കാരണം ഞങ്ങൾക്ക് അതിനും ദൂരത്തു നിന്ന് വേണമല്ലോ എത്താൻ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്ഥിരം ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവരോടൊന്നും പറയേണ്ട കാര്യമില്ല. അവരെല്ലാം സെറ്റ് ചെയ്ത് ഇപ്പോൾ ഇപ്പം തന്നെ കണ്ടില്ലേ, ഞങ്ങൾ വരുമ്പോഴേക്ക് ഏകദേശം ഒരു റൂം കഴിഞ്ഞിരുന്നു. അതല്ല അതാത് സ്ഥലത്തെ ആളാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പെട്ടുപോകും.
ഈ ഈ രീതിയിലാണ് ഇപ്പോൾ ഇത് സ്റ്റെയർ കേസിൻ്റെ കമ്പി നമ്മൾ ചുമരിലേക്ക് ഡ്രില്ല് ചെയ്ത് കയറ്റണതാണ് കേട്ടോ. ഞാനിതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, സാധാരണ കല്ലിലാണ് നമ്മൾ ചെയ്യുക വെച്ചാൽ ഈ രീതിയിൽ ചെയ്യില്ല. കാരണം ഞാൻ കല്ലിൽ ചെയ്ത സമയത്ത് ഇങ്ങനെ ചെയ്തായിരുന്നില്ല. ഇതേപോലെ ലാൻഡിങ് വരുന്നിടത്തും മെയിൻ സ്ലാബിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ സ്റ്റെയർ കേസിന് പെടുത്തേണ്ടായിരിക്കാം. ഇതിപ്പോൾ നമ്മളെ കോൺക്രീറ്റ് ചുമരായ കാരണം കൊണ്ട് നമ്മൾ അതിലേക്ക് ഡ്രില്ല് ചെയ്ത് കയറ്റണമെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഭായിമാർ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു, എല്ലാം പാക്കിങ് തുടങ്ങി. നമ്മളെ ടിപ്പറിൽ എല്ലാം ലോഡ് കയറ്റി തുടങ്ങി. അപ്പോൾ ലോഡ് കയറ്റി കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത സ്വീകരണ കേന്ദ്രമായ അടിച്ചിറയിലാണ് അടിച്ചിറയിലാണ് ഇനി അടുത്ത യുദ്ധം.
അടിച്ചിറ
മെയിൻ സ്ലാബ്
കോട്ടയം തന്നെയാണത്, ഇവിടുന്ന് പത്ത് കിലോമീറ്റർ.
ആ മെയിൻ സ്ലാബിൻ്റെ ആൾക്കാർക്ക് ആ വീട്ടിലാണ് നമ്മളെ ആൾക്കാർ താമസിച്ചിരുന്നത്. ഇടയ്ക്കൊക്കെ ഞാനും അമ്മും അതിൽ കിടക്കാറുണ്ട്. ഇതേപോലെ മുകളിലത്തെ നമ്മളെ മെയിൻ സ്ലാബ് ഇന്നലെ ഫുള്ളായിട്ട് കാണിക്കാൻ പറ്റിയില്ല, കാരണം നിങ്ങൾ കണ്ട അത്രയും മഴ ഉണ്ടായിരുന്നു. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യണതിനനുസരിച്ചിട്ട് നമ്മൾ പായിട്ടിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രാവിലെ എല്ലാം പൊളിച്ച് ബണ്ടെല്ലാം കെട്ടി എല്ലാം ഇതാക്കി വെച്ചിട്ടുണ്ട്. കാരണം ബണ്ട് ഫുള്ളായിട്ട് കെട്ടി വയ്ക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മളവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ഇനി ആൾക്കാർക്ക് പിന്നെ അടച്ചാൽ മതി. രണ്ട് കാരണം മഴ തോർന്നാലല്ലേ ഇപ്പോൾ ഇതിൽ വെള്ളം നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ തോരണ സമയത്ത് ആ ഗ്യാപ്പാണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അതിലങ്ങനെ വെള്ളം കെട്ടി നിന്നോളും. ഇതിൻ്റെ അപ്സ്റ്റെയർ ഉണ്ടാവുകൊണ്ടാണ് ഞാൻ മുന്നേ പറയുന്ന പോലെ ഈ പൈപ്പ് മുകളിലേക്ക് എക്സ്റ്റൻഷനായിട്ട് കിടക്കണത്. കാരണം ഇനി ഇതേപോലത്തെ ഒരെണ്ണം മുകളിലും കൂടി ചെയ്യാനുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പൈപ്പ് മുകളിലേക്ക് പ്രൊജക്ഷനാക്കിയിട്ട് വെക്കണത്. ഇനി മുകളിലത്തെ അടിക്കണ സമയത്ത് ആ പൈപ്പ് അങ്ങനെ ജോയിൻ്റ് അടിച്ചിട്ട് കൊണ്ടുപോവുക ചെയ്യാം. പിന്നെ ഇതിന് ഹോം സ്റ്റേ കാരണം കൊണ്ട് ഉള്ളിൽ നിന്ന് സ്റ്റെയർ കേസ് ഇല്ല. കാരണം രണ്ടും ഇൻഡിവിജ്വൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഒരെണ്ണത്തിന് പുറത്തു കൂടെയാണ് സ്റ്റെയർ വരുന്നത്. ഈ സ്റ്റെയർ നമ്മളിങ്ങോട്ട് ലെങ്ത്തിൽ കൊടുക്കാനായിട്ട് പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ഒരു പതിമൂന്നടി ഹൈറ്റ്, നമ്മളെ മെയിൻ സ്ലാബ് പത്തടിയും പിന്നെ ഒരു രണ്ടടിയോളം ബേസ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റെപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് ലാൻഡിങ് എന്നുള്ള രീതിയിൽ, കാരണം നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്ക് കയറാൻ കുറച്ച് ഈസി ആയിരിക്കണമല്ലോ, ആ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ചെയ്ത സ്ഥിതിക്ക് ഇങ്ങനെ എൽ ഷേപ്പാക്കി ചെയ്തപ്പോൾ ഈ സൺഷെയ്ഡ് ഇനി കുറച്ച് കട്ട് ചെയ്യേണ്ടി വരും. കാരണം എന്നെ പോലത്തെ ഉള്ള ആൾക്കാർ, ഒരു ആറടിയൊക്കെ ഹൈറ്റിലുള്ള ആൾക്കാർക്കുള്ള പ്രശ്നമാണ്. അമ്മൂനെ പോലത്തെ ആളാണെന്നുണ്ടെങ്കിൽ ഉണ്ടോ ലാസ്റ്റ് സ്റ്റെപ്പ് എത്തുമ്പോൾ നിൻ്റെ തലയിൽ നട്ടുണ്ട്.
അല്ല, എൻ്റെ തലയിൽ തട്ടുന്നുണ്ട് ലാസ്റ്റ് സ്റ്റെപ്പ് എത്തുമ്പോൾ.
അപ്പോൾ എന്തായി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ആ ജനലിൻ്റെ അവിടെ വെച്ചിട്ട് അത് ഇനി കട്ട് ചെയ്യും. അപ്പോൾ കയറി പോകുമ്പോൾ അറിയാം കുഴപ്പമില്ല. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈറ്റുള്ള ആൾക്കാരെ തല എന്തായി കഴിഞ്ഞാലും നന്നായിട്ട് ഇടിക്കും.
തട്ടും. ഉം.
എന്നാൽ തന്നെ നമ്മൾ ഈ കോർണറത്തെ ഇതൊക്കെ ഈ ഒരു രീതിയിൽ സ്റ്റെപ്പ് രണ്ടാക്കൊണ്ടൊക്കെയാണ് ഇത്രയും ഒതുങ്ങിയത്. അല്ലെങ്കിൽ ഇനി നീളം കൂടും. കാരണം ഇത് നമ്മൾ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് ആറ് ഇഞ്ചാണ്, ആ നോർമൽ ഹൈറ്റ് ആണ്, ആറല്ല ആറര ഇഞ്ചുണ്ട് ഇതിൻ്റെ ഹൈറ്റ്. പക്ഷേ ഇപ്പോൾ സ്ട്രൈറ്റ് കൊടുക്കണേക്കാളും കുറച്ച് കാണാനും ഭംഗി, ഒന്നും കൂടി ഈസി ആയിട്ട് കയറാനും സുഖം ഇങ്ങനെ എൽ ഷേപ്പായിട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ ലാൻഡിങ് എല്ലാം കൊടുത്തു വരുമ്പോൾ ഇനി ഇതിന് ഹാൻഡ് റെയിലും കൂടി വെച്ച് കഴിഞ്ഞാൽ അത് സൂപ്പറായിരിക്കും. പിന്നെ ഇത് ചെറിയൊരു ഹോം സ്റ്റേ ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് കാണാൻ നല്ല ലുക്കാണ്. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കണതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ ഈ ഫ്രണ്ടിൽ ഇതേപോലെ നല്ല പാടാണ്. അതാണെങ്കിലോ അതിൽ ഫുള്ള് വെള്ളം കെട്ടിക്കുക, പാമ്പും എല്ലാ സാധനങ്ങളും ഉണ്ട്, ഇഴജന്തുക്കളൊക്കെ ഉണ്ട്.
ഉം.
അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് ഒരു നല്ലൊരു ഫ്രണ്ട് വ്യൂ എടുത്തായിരുന്നു. എന്തായാലും നമുക്കിനി അപ്സ്റ്റെയർ എല്ലാം ചെയ്ത് കഴിയണ സമയത്ത് എന്തായാലും നല്ലൊരു ഫ്രണ്ട് വ്യൂ എടുക്കണം. കാരണം ചെറിയൊരു ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ ഷോവാളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഫ്രണ്ടേജ് കാണാൻ നല്ല രസമുണ്ടായത് കാണാനായിട്ട്. പിന്നെ ഇതാണ് അവസ്ഥ, നിങ്ങൾ കണ്ടില്ലേ. ഇപ്പോൾ ഈ ഷീറ്റ് ഇട്ടിട്ട് കൂടി ഒരു ഒരു ഇപ്പം എന്നേ ഇപ്പം ഇങ്ങോട്ട് കൊടുന്നിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ.
അതെ.
ഒരാഴ്ച ആയപ്പോഴേക്ക് ചെതൽ പിടിച്ചു. ഇതേ ചെതലാണ് നമ്മളെ മണ്ണിലുള്ളത്. ഈ ചെതൽ തന്നെയാണ് നമ്മളെ കട്ടിലും ജനലൊക്കെ തിന്ന് തീർക്കണത്. ഇപ്പം ഈ മരം ഇപ്പോൾ ഇവിടെ ഇട്ടിട്ട് പോവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ഇത്രയും മരം ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അത് ചെതൽ കണ്ടപ്പോൾ എന്തായി കഴിഞ്ഞാലും മുതലാളിക്ക് തീരെ സഹിച്ചില്ല. അപ്പോൾ മുതലാളി ഇപ്പം ഇനി അത് കംപ്ലീറ്റ്, ഇത് മുതലാളിയാണ് കംപ്ലീറ്റ് ഇങ്ങോട്ട് കയറ്റിയിട്ടത്, അതാ കയറ്റിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ. ഒരാഴ്ച നമ്മൾ മണ്ണിലിട്ട് കഴിഞ്ഞാൽ ഈ മുതലാണ് നശിച്ചു പോകും. അപ്പോൾ എന്തായി കഴിഞ്ഞാലും മുതലാളി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ സ്ഥിരം കോ തോട് നല്ല നിറഞ്ഞൊഴുകുന്നുണ്ട്. അതായത് വൈകുന്നേരം ആകുമ്പോൾ മുകളിലേക്ക് വെള്ളം കയറാറുണ്ട്. നല്ല ഒലിവുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്ന പോലെയല്ല.
ഇറങ്ങാൻ പറ്റില്ല.
ആ എനിക്ക് വലിയ കുഴപ്പമില്ലാണ്ട് നീന്തൽ അറിയണ ആളാണ്.
ഉം.
എന്നാൽ കൂടി ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ ഞാനങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവിടെ ഒലിച്ചു പോകും. ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിടിച്ച് കയറുന്നതാണ്. എന്തായാലും മുതലാളി ഇന്ന് ഇറങ്ങിയിട്ടില്ല, കാരണം ആൾക്ക് നീന്തൽ അറിയില്ല. പോവുകയാണെങ്കിൽ അങ്ങനെ പോയിക്കോട്ടെ വിചാരിക്കും, പക്ഷെ ഇറങ്ങാൻ പേടിയാ, ജീവനെ പേടി ഉണ്ടാവുകയാണ്. ഞാൻ കുറേ നിർബന്ധിച്ചു, എന്നാൽ പോവുകയാണെങ്കിൽ ആ ഒഴുക്കിൽ അങ്ങനെ ഒഴുക്കിൽ അങ്ങനെ പോയിക്കോട്ടെ കരുതിയിട്ട്, പക്ഷെ ഇറങ്ങിയില്ല.
ആണ്ട് പോയിക്കോട്ടെ ല്ലേ.
പിന്നെ രാവിലെ വന്ന മുതൽ ഫുള്ള് മഴയത്തായതുകൊണ്ടേ, മഴയത്തും പിന്നെ ഞാനാണ് മുകളിൽ വൈബ്രേറ്റ് അടിച്ചിരുന്നത്. അതായത് അത്യാവശ്യം നല്ല ആ ഡ്രസ്സൊന്നും മാറാണ്ട് അങ്ങനെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഫുള്ള് സിമെൻ്റ് ആയിരുന്നു. സാധാരണ എൻ്റെ അങ്ങനെ എല്ലാ മെയിൻ സ്ലാബിനും ഓരോ ഡ്രസ്സ് കണക്ക് കിട്ടാറില്ലേ.
ഉം.
ഇന്നത്തെ ദിവസം ഇവിടെ ഈ വെള്ളം ഉണ്ടാവുകൊണ്ട് അത് ക്ലീനാക്കി കിട്ടിയില്ലേ.
അതെ.
കാരണം ഇത്രയും നല്ല ഒഴുക്ക് വെള്ളമായതുകൊണ്ട് ഞാൻ തന്നെ അത്യാവശ്യം ഒന്ന് മേത്തിട്ട് ഉരച്ചപ്പോൾ ആ കംപ്ലീറ്റ് സിമെൻറ്റിൻ്റെ ഇതിൻ്റെയൊക്കെ ഇത് പോയിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് ഡ്രസ്സ് അവിടെ കിടക്കുന്നുണ്ട് വീട്ടിൽ. കാരണം നമ്മൾ രാവിലെ വരും, അപ്പോൾ ഡ്രസ്സൊന്നും എടുക്കാണ്ടേ വരിക. വർക്ക് കാണുന്ന സമയത്ത് നമ്മൾ കയറി ചെയ്യും. അത് കഴിഞ്ഞ് പോകാൻ നേരത്ത് പല സൈറ്റിൽ നിന്നും അല്ല പല സൈറ്റിൽ നിന്നും വേറെ ഡ്രസ്സ് മേടിച്ച് ഒരു ഷർട്ടും ഒരു ട്രൗസറും മേടിച്ചിട്ട് പോന്നിട്ടുണ്ട്.
അങ്ങനെ ഡ്രസ്സ് ഉപയോഗിക്കാൻ പറ്റാറില്ല, ഉണങ്ങിപ്പോവും.
പിന്നെ ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, വർക്ക് കഴിഞ്ഞിട്ട് എല്ലാവരും ഇത് തന്നെയാണ് കുളിച്ചത്. അതൊന്നും പിന്നെ വീഡിയോ എടുത്തില്ല എന്ന് മാത്രം. കാരണം എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ അല്ലേ. ഒരു ഒരു മണിയാകുമ്പോഴേക്ക് പരിപാടി കഴിഞ്ഞു, അപ്പോൾ ജോളിയായിട്ടൊരു കുളിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ തന്നെ ഉള്ളൂ നമ്മൾ എൻജോയ്മെൻറ്റ്.
അതെ അതെ. ആ. ഉം.
വേറെ ഇപ്പം എന്താ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഞാനും ഭായിമാരും അമ്മയും പാടെ അടുത്ത സൈറ്റിലേക്ക് പോവുകയാണ്.
ഉം.
നേരെ അടിച്ചിറയിൽ കൊണ്ടുപോകണം, സാധനങ്ങൾ ഇറക്കണം. ഇനിയുള്ള മെയിൻ സ്ലാബിൻ്റെ അത് അടിച്ചിറയിലാണ്. അത് കഴിഞ്ഞാൽ അടിച്ചിറയിലുള്ള നമ്മളെ ചുമരിൻ്റെ വർക്ക് തീരാനായി. ഇനി അതെടുത്തിട്ട് ഞങ്ങൾക്ക് തൃശ്ശൂർ പോകണം.
ഉം.
ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിൽ അടിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ഇപ്പോൾ നമ്മളെ പരിപാടി. അതിനിടയിൽ ഞങ്ങൾ ഇന്നലെ ആലപ്പുഴയിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആലപ്പുഴയത്തെ ആ ചെറിയൊരു വീട് മെയിൻ സ്ലാബ് ചെയ്ത് കൊടുക്കാച്ചിട്ട് പോയതാണ്.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു അവസ്ഥ നിങ്ങൾ കണ്ടതല്ലേ, നമ്മൾ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അവിടുത്തെ ഒരു അവസ്ഥ. അതെന്തായാലും അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു തേങ്ങ ഇങ്ങനെ ഒഴുകി വരുന്നത്. ഞാനും പോയി പിടിച്ചു. അത് ഞാൻ നരനിൽ മോഹൻലാൽ പോകണമെന്നൊക്കെ പോയതാണ്. പക്ഷേ കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒലിച്ചു പോയായിരുന്നു. മോഹൻലാലിൻ്റെ ആരേലും കയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ.